ഇവിടെയുണ്ടായിരുന്നു ജീവിതത്തെ ആവോളം സ്നേഹിച്ച കുറേ ആളുകൾ. നനച്ചിരിക്കാതെ പ്രകൃതി കലിതുള്ളിയപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് ഒരു ആവാസ വ്യവസ്ഥ തന്നെ ഇല്ലാതായി. നിരവധി പക്ഷി മൃഗാദികളും വാസസ്ഥലങ്ങളുമെല്ലാം നിമിഷ നേരം കൊണ്ട് പ്രകൃതിയിൽ അലിഞ്ഞു ചേർന്നു. ഉള്ളുലയ്ക്കുന്ന ഒരു കാഴ്ച. ഉറങ്ങിക്കിടന്നവരെയെല്ലാം മരണത്തിലേക്ക് ഒഴുക്കിവിട്ട ഒരു വലിയ പെരുവെള്ളപ്പാച്ചിലാണ് വയനാട് ഇന്നലെയുണ്ടായത്. ഒരു തരി ശ്വാസമില്ലാതെയും മണ്ണിൽ പൂണ്ടും മരത്തടികളിൽ ചുറ്റിപ്പിണഞ്ഞും പാറക്കല്ലുകളിൽ തലയിടിച്ചും കുത്തൊഴുക്കിലില്ലാതായ മനുഷ്യജീവനുകൾ മാത്രം അവശേഷിച്ച ഒരു ദുരന്തഭൂമി. ഇന്നലെ പുലർച്ചെയുണ്ടായ വൻ ഉരുൾപൊട്ടലിൽ ചൂരൽമലയും മുണ്ടക്കൈയും നാമാവശേഷമായി മാറി. പിഞ്ചു പൈതങ്ങളെയും മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ജീവിത പങ്കാളികളെയും നഷ്ടമായവർ. കൊടും തണുപ്പുള്ള രാത്രിയിൽ കുന്നിൻ മുകളിലും ഉയർന്ന കെട്ടിടങ്ങളിലും കയറി നിന്ന് രക്ഷാമാർഗത്തിനായി നിലവിളിച്ചവർ. ഭൂമിയും വീടും വാഹനങ്ങളുമടക്കം ഒരായുഷ്കാലത്തെ സമ്പാദ്യമെല്ലാം ഒരു ഘോരരാത്രി ഇല്ലാതാക്കിയവർ. എങ്ങും നീറുന്ന കാഴ്ചകൾ മാത്രം. വയനാട് ജില്ലയിലെ കോഴിക്കോട് മലപ്പുറം വനമേഖലയോട് ചേർന്നാണ് മുണ്ടക്കൈ എന്ന പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ഏലവും തേയിലത്തോട്ടങ്ങളും ചെറിയ വെള്ളച്ചാട്ടങ്ങളും അരുവികളും നിറഞ്ഞ പ്രകൃതിരമണീയമായ സ്ഥലം. സഞ്ചാരികൾക്ക് ഇത് വയനാട്ടിലെ മൂന്നാറാണ്. ആ വലിയ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട പലർക്കും പേടിപ്പെടുത്തുന്ന അനുഭവങ്ങൾ പറയാനുണ്ട്. അവിടെ ജീവൻ തിരിച്ചു കിട്ടിയ മനുഷ്യരുടെ മുഖത്ത് ഭീതി മാത്രമാണ് ബാക്കിയായുള്ളത്. ആ ദുരന്തമുഖത്തെ നേരിട്ട മൊയ്തുവിൻ്റെ വാക്കുകൾ കേട്ടു നിൽക്കാൻ പോലും സാധിക്കില്ല. തലനാരിഴയ്ക്കാണ് മൊയ്തുവും മകളും എട്ട് മാസം പ്രായമായ കുഞ്ഞും രക്ഷപ്പെടുന്നത്. ഇന്നലെ അതിരാവിലെ ഞെട്ടിയുണർന്ന മൊയ്തു കണ്ണു തുറക്കുമ്പോൾ കാണുന്നത് കഴുത്തറ്റം വെള്ളത്തിൽ നിൽക്കുന്നതാണ്. അപ്പോൾ മകൾ റംസീനയും റംസീനയുടെ എട്ട് മാസം പ്രായമായ കുഞ്ഞും അടുത്ത റൂമിൽ കിടന്നുറങ്ങുകയായിരുന്നു. വെള്ളത്തിലൂടെ നീന്തിച്ചെന്ന കുട്ടിയെ എടുത്തപ്പോഴേക്കും വീട് മുഴുവൻ വെള്ളത്തിലായി. പെട്ടെന്ന് തന്നെ റൂമിലെ കട്ടിൽ വെള്ളത്തിൽ മുകളിലേക്ക് ഉയരാൻ തുടങ്ങി. അപ്പോൾ അതിൽ തൂങ്ങി നിന്നുകൊണ്ട് കുഞ്ഞിനെ മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ചു. അങ്ങനെ ആ കട്ടിലിൽ തൂങ്ങിപ്പിടിച്ച് അവർ ഒരുവിധം രക്ഷപ്പെടുകയായിരുന്നു. ഭാര്യയും മറ്റൊരു മകളും കോഴിക്കോട് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നത് കാരണം വീട്ടിൽ ഇവർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ആശുപത്രി വരാന്തയിൽ തൻ്റെ എട്ട് വയസ്സുകാരിയായ മകളെ തിരഞ്ഞു നടക്കുന്ന സോമദാസ് എന്ന പിതാവിൻ്റെ വേദന കണ്ടു നിൽക്കാനാകുമായിരുന്നില്ല. മേപ്പാടി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ വരാന്തയിൽ കാണുന്നവരെല്ലാം ഫോണിൽ എട്ട് വയസ്സുകാരി അനന്തികയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ് സോമദാസ്. കൊണ്ടുവരുന്ന മൃതദേഹങ്ങളിൽ തൻ്റെ കുഞ്ഞുണ്ടോ എന്ന ആശങ്ക, അവൾ ജീവനോടെ തിരിച്ചു വരണമേ എന്ന പ്രാർത്ഥന. വയനാട് അതിർത്തിയോട് ചേർന്ന നീലഗിരി ഏരുമാട് സ്വദേശി സോമദാസിന്റെ മകൾ അനന്തിക, മുത്തശ്ശി സരസ്വതി, മുത്തച്ഛൻ ദാസൻ എന്നിവരെയാണ് ഉരുൾപൊട്ടലിൽ കാണാതായത്. അനന്തികയുടെ അമ്മ രോഗം ബാധിച്ച് നേരത്തെ മരണമടഞ്ഞിരുന്നു. കഴിഞ്ഞ മാസം സ്കൂൾ തുറന്നപ്പോഴാണ് അനന്തികയെ ചൂരൽമല സ്കൂളിൽ നാലാം ക്ലാസ്സിൽ ചേർക്കുന്നത്. അപകടം നടന്ന സമയം സോമനാഥ് പേരുമാട്ടുള്ള വീട്ടിലായിരുന്നു.
വിവരമറിഞ്ഞ് അപകട സ്ഥലത്തേക്ക് ഓടിയെത്തിയപ്പോൾ അവിടെ വീട് പോലും ബാക്കിയുണ്ടായിരുന്നില്ല.